Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് ജീവിതശാസ്ത്രം അഥവാ ജീവശാസ്ത്രത്തിലെ നമുക്കൊരു ചെറിയൊരു ടോപ്പിക് ഇന്ന് പഠിച്ചാലോ? അപ്പോൾ മെയിൻ ടോപ്പിക്കായ മനുഷ്യ ശരീരം എന്നുള്ളൊരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ സാധാരണ താപനില, നമ്മുടെ ശരീരത്തിലെ ചൂട് അഥവാ താപനില, നമ്മുടെ കറക്റ്റ് താപനില എന്ന് പറയുന്നത് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസും അഥവാ ninety eight ninety eight point six degree Fahrenheit ആണ് കേട്ടോ. മറക്കാതെ മനസ്സിലാക്കുക, മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്, അല്ലെങ്കിൽ ninety eight point six degree Fahrenheit ആണ് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ ആകെ ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. നമ്മുടെ ശരീരത്തിലുള്ള പേശികൾ എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്. അപ്പോൾ പേശികൾ അറുന്നൂറ്റി മുപ്പത്തി ഒൻപതും അസ്ഥികൾ ഇരുന്നൂറ്റി ആറും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എത്ര ക്രോമസോമുകളുണ്ട്? നാൽപ്പത്തി ആറ് എണ്ണമാണ് നമ്മുടെ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം വരുന്നത്. മനുഷ്യ ശരീരത്തിൽ ആകെ എത്ര നാഡികളുണ്ട്? നാഡികളുടെ എണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തിമൂന്ന് ജോഡിയാണ്. അപ്പോൾ നാൽപ്പത്തിമൂന്ന് ജോഡി എന്ന് പറയുന്നത് പന്ത്രണ്ട് ജോഡി ശിരോനാഡി, മുപ്പത്തൊന്ന് ജോഡി സുഷുമ്ന നാഡിയുമാണ് നമുക്കുള്ളത്. നമ്മുടെ ശരീരത്തിൽ ആകെ അവയവങ്ങൾ എന്ന് പറയുന്നത് എൺപത് അവയവങ്ങളാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കി, എൺപത് അവയവങ്ങൾ എല്ലാവർക്കും ഉണ്ടോ എന്ന്. ഇല്ലെങ്കിലും എല്ലാവർക്കും എല്ലാവർക്കും എൺപത് അവയവങ്ങളാണ് കേട്ടോ ഉള്ളത്. പുതുതായി കണ്ടെത്തിയ പുതിയ അവയവങ്ങൾ എന്ന് പറയുന്നത് മെസെൻറ്ററിയും ഇൻ്റർസ്റ്റീഷ്യയും ആണ് കേട്ടോ. അപ്പോൾ പുതുതായി കണ്ടെത്തിയ അവയവങ്ങൾ എന്ന് പറയുന്നത് മെസെൻറ്ററി, ഇൻ്റർസ്റ്റീഷ്യ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ നമ്മുടെ അവയവം എന്ന് പറയുന്നത് ത്വക്കാണ്. നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് ത്വക്കാണല്ലേ. അപ്പം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്കാണ്. ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം എന്ന് പറയുന്നതും ത്വക്ക് തന്നെയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം എന്ന് പറയുന്നത് കരളാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം, അകത്തുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അവയവം എന്ന് പറയുന്നത് നമ്മുടെ കരളാണ്. ഏറ്റവും വലിയ ഗ്രന്ഥി കൂടിയാണ് നമ്മുടെ ഈ കരൾ എന്ന് പറയുന്നത് കേട്ടോ. മനുഷ്യത്തിലെ ഏറ്റവും വലിയ അന്തർസ്രാവി ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. പിന്നെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി എന്ന് പറയുന്നത് ഫീമർ അഥവാ ഫിഫ്റ്റി സെൻറ്റിമീറ്റർ ആണ് കേട്ടോ അതിനുള്ളത്. അതുകൊണ്ടാണ് അത് ഏറ്റവും വലിയ അസ്ഥി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് മനുഷ്യരിലെ ഏറ്റവും വലിയ പേശി എന്ന് പറയുന്നത് ഗ്ലൂട്ടിയസ് മാക്സിമസ്. ഏറ്റവും വലിയ അസ്ഥി ഫീമറും ഏറ്റവും വലിയ പേശി എന്ന് പറയുന്നത് ഗ്ലൂട്ടിയസ് മാക്സിമസും ആണ്. അപ്പോൾ മനുഷ്യരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശം എന്ന് പറയുന്നത് നാഡീകോശമാണ് അഥവാ ന്യൂറോൺ. നാഡീകോശമാണ് ഏറ്റവും നീളമുള്ള കോശം. അപ്പോൾ മനുഷ്യരത്തിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം എന്ന് പറയുന്നതും നമ്മുടെ നാഡീകോശം അഥവാ ന്യൂറോൺ തന്നെയാണ് കേട്ടോ. പിന്നെ മനുഷ്യരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എന്ന് പറയുന്നത് സ്റ്റേപ്പിസ്. ഏറ്റവും വലിയ അസ്ഥി ഫീമറും ഏറ്റവും ചെറിയ അസ്ഥി എന്ന് പറയുന്നത് സ്റ്റേപ്പിസും ആണ് കേട്ടോ. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമേറിയ പേശി എന്ന് പറയുന്നത് സാർട്ടോറിയസ്. ഏറ്റവും നീളമേറിയ പേശി സാർട്ടോറിയസും ഏറ്റവും വലിയ പേശി എന്ന് പറയുന്നത് ഗ്ലൂട്ടിയസ് മാക്സിമസും ആണ്.
നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ പേശി എന്ന് പറയുന്നത് സ്റ്റെപ്പീഡിയസ്. ഏറ്റവും ചെറിയ പേശി സ്റ്റെപ്പീഡിയസ് എന്ന പേശിയാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള പേശി എന്ന് പറയുന്നത് യൂട്ടറസ് മാക്സിമസ് എന്ന പേശിയാണ് ഏറ്റവും ബലമുള്ള പേശി. ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഓക്സിജൻ. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള മൂലകം എന്ന് പറയുന്നത് ഓക്സിജനെയാണ്. ഏറ്റവും കുറച്ചുള്ള മൂലകം എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലെ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള ലോഹം എന്ന് പറയുന്നത് കാൽസ്യം. ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനും ഏറ്റവും കൂടുതൽ കുറച്ചുള്ള മൂലകം മഗ്നീഷ്യവുമാണ് കേട്ടോ. അപ്പം മറക്കരുതത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യം. ഏറ്റവും കാഠിന്യമേറിയ നമ്മുടെ ശരീരത്തിലെ ഭാഗം എന്ന് പറയുന്നത് ഇനാമൽ. ഈ ഭാഗം പല്ലിൻ്റെ ഭാഗത്തും വരും കേട്ടോ. ആ ഒരു ടോപ്പിക്കിലും ഇത് വരും. അപ്പോൾ ഇതിൽ ഇല്ലാത്ത രണ്ട് കാര്യങ്ങൾ കൂടി പറയാട്ടോ ഈ ടോപ്പിക്കിൽ. ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ കോശം എന്ന് പറയുന്നത് ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്. മനസ്സിലായോ? ഏറ്റവും വലിയ കോശം ലോകത്തിലെ. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ കോശം എന്ന് പറയുന്നത് പി പി എൽ ഒ. ഏറ്റവും വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ടയും ഏറ്റവും ചെറിയ കോശം P P L O, pleuro pneumonia like organism. അപ്പോൾ എൻ്റെ ഈ ടോപ്പിക് എല്ലാവർക്കും ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.